ഗസയിൽ അന്താരാഷ്ട്ര സേനയെ നിയോഗിക്കാനുള്ള US പ്രമേയത്തിന് UN രക്ഷാസമിതിയുടെ അംഗീകാരം. വോട്ടെടുപ്പിൽ നിന്ന് റഷ്യയും ചൈനയും വിട്ടുനിന്നു. ക്രൂരമായ വംശഹത്യയിലൂടെ ഇസ്രായേലിന് നേടാൻ കഴിയാതിരുന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള പുതിയ കെണിയാണ് അന്താരാഷ്ട്ര സേന എന്നാണ് ഹമാസിന്റെ പ്രതികരണം. ഏതായാലും ഈ വിഷയം നമ്മൾ കൃത്യമായി തന്നെ നോക്കണം. അമേരിക്കയുടെ ഒരു ഇരട്ടത്താപ്പ് ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. കാരണം അമേരിക്കയുടെ പ്രമേയത്തിൽ പറയുന്നത് ഗസയിൽ 30,000 വരെ സൈനികരടങ്ങുന്ന അന്താരാഷ്ട്ര സേനയെ വിന്യസിക്കാനാണ് ഈ പ്രമേയം അവർ ആവശ്യപ്പെടുന്നത്. US-ന്റെ അവകാശവാദങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായും അതിർത്തി സുരക്ഷയും മാനുഷിക സഹായ വിതരണവും ഒപ്പം തന്നെ ഹമാസിന്റെ നിരായുധീകരണമൊക്കെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഗ്രാഫിക്സിലൂടെ തന്നെ ഇത് പരിശോധിക്കാം. ഏത് തരത്തിലായിരിക്കും ഇത് ഉണ്ടാകുക എന്നുള്ളത് നമുക്ക് ഗ്രാഫിക്സിലൂടെ തന്നെ പരിശോധിക്കാം. അതിനു മുൻപ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ഡോക്ടർ താജ് ആലുവയും കൂടി ഈ ഘട്ടത്തിൽ നമുക്കൊപ്പം ചേരുകയാണ്. ഡോക്ടർ താജ് ആലുവ, നോക്കൂ, ഈ ഹമാസിന്റെ നിരായുധീകരണം ഉൾപ്പെടെ അമേരിക്ക പറയുന്ന ഈ ഒരു കരാർ അല്ലെങ്കിൽ ഉടമ്പടി, അതിൽ ഒരുപാട് അപകടങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. പ്രത്യേകിച്ച് ബോർഡ് ഓഫ് പീസ് എന്ന പേരിൽ ട്രംപ് തന്നെ ചെയർമാനായി ഗസയിൽ താൽക്കാലിക ഭരണ സംവിധാനം മുന്നോട്ട് വെക്കുന്നു എന്നുള്ളത് ഭയപ്പെടുന്നത് തന്നെയാണ്. നമുക്ക് എങ്ങനെയാണ് ഈ വിഷയത്തെ ഒന്ന് വിലയിരുത്താൻ കഴിയുക?
ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതി ഇന്ന് പാസാക്കിയിട്ടുള്ള ഫലസ്തീൻ ഗസ സീസ്ഫയറുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രമേയം, ആ തീരുമാനം, അത് പല കോണുകളിൽ നിന്ന് പലതരത്തിലുള്ള വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സുരക്ഷാ സമിതിയുടെ സ്ഥിര അംഗങ്ങളായിട്ടുള്ള ചൈനയും റഷ്യയും ഇന്ന് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. എന്നാൽ പ്രമേയത്തെ വീറ്റോ ചെയ്യുന്നതിന് അവർ മുതിർന്നില്ല എന്ന് ഇതൊഴിച്ചു നിർത്തിയാൽ വളരെ ശക്തമായ വിമർശനമാണ് റഷ്യയും ചൈനയും ഒക്കെ ഈ റെസൊല്യൂഷന് നേരെ ഉന്നയിച്ചിരിക്കുന്നത്. കാരണം ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം, ഗസയിലെ നിവാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വോയിസ് ഇല്ലാത്ത, അവരുടെ അഭിപ്രായത്തിന് സ്ഥാനമില്ലാത്ത ഒരു തീരുമാനമാണ് ഐക്യരാഷ്ട്രസഭയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നതാണ്. ഇതിലേറ്റവും കൗതുകകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ 2 വർഷം എല്ലാ അർത്ഥത്തിലും ഒരു ക്രൂരമായ വംശഹത്യ ഗസയിൽ നടന്നപ്പോ അതിനെതിരെ ഒരു തരത്തിലും ഐക്യരാഷ്ട്രസഭയെയോ സുരക്ഷാ സമിതിയെയോ അതിനോട് അടുപ്പിക്കാൻ തയ്യാറാകാതിരുന്ന അമേരിക്ക ഇപ്പോൾ തങ്ങളുടെ ഒരു peace plan, American president Donald Trump മുന്നോട്ട് വെച്ച ഒരു സമാധാന പദ്ധതി എന്ന പേരിൽ ഇസ്രായേലിന്റെ പൂർണ്ണമായിട്ടും ഇസ്രായേലിനെ എന്നോട് മാത്രം, ഇസ്രായേലിന്റെ താല്പര്യങ്ങളെ മാത്രം സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയുമായി മുന്നോട്ട് വരികയും അതിന് ഒരു അന്താരാഷ്ട്ര നിയമത്തിന്റെ ഒരു കവർ, അതിന് പറ്റുന്ന ഒരു പരിരക്ഷ അത് ലഭിക്കുന്നതിന് വേണ്ടി പിന്നെ ട്രംപ് മുന്നോട്ട് വരികയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പീസ് പ്ലാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട അപകടങ്ങൾ എന്തൊക്കെയാണ് എന്നത് റഷ്യ തന്നെ നമ്മളോട് വിളിച്ചു പറയുന്നു. റഷ്യൻ ഐക്യരാഷ്ട്ര സമിതിയുടെ സുരക്ഷാ സമിതിയിലെ റഷ്യൻ അംബാസഡർ തന്നെ പറഞ്ഞു, ഇത് ഫലസ്തീനികളുടെ സ്വയം നിർണയാവകാശത്തെയും അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവരുടെ പ്രാതിനിധ്യത്തെയും പൂർണ്ണമായും നിരാകരിക്കുന്ന ഒരു പ്ലാനാണ് ഇത് എന്ന് റഷ്യൻ അംബാസഡർ പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഫലസ്തീനിലെ വിവിധ പിന്നെ ഫ്രാക്ഷനുകൾ, ഫലസ്തീൻ അതോറിറ്റി നിവൃത്തികേട് കൊണ്ട് ഇതിനെ അംഗീകരിച്ചിട്ടുണ്ട് എന്നത് ശരിയാണ്. പക്ഷേ ഈ പ്രശ്നത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായിട്ടുള്ള ഹമാസ് ആകട്ടെ, അതുപോലെ ഇസ്ലാമിക് ജിഹാദ് പോലുള്ള മറ്റ് സംഘങ്ങളാകട്ടെ, അവരൊക്കെ പൂർണ്ണമായിട്ടും ഈ പദ്ധതിയെ നിരാകരിച്ചിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണം എന്ന് പറയുന്നത് ഈ ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് എന്ന് വിളിക്കുന്ന ഒരു അന്താരാഷ്ട്ര ബോഡി, അത് ഈവൻ യുണൈറ്റഡ് നേഷന്റെ പോലും പൂർണ്ണമായിട്ടുള്ള ഒരു ഇടപെടലില്ലാതെയാണ് അത് രൂപീകരിക്കപ്പെടുക. എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണമായും ഇസ്രായേലിനോടും അമേരിക്കയോടും മാത്രം കൂറുള്ള, അവരെ മാത്രം ശ്രവിക്കുന്ന, അവരെ മാത്രം കേൾക്കുന്ന ഒരു ഫോഴ്സ് ആയിരിക്കും അത് എന്നുള്ളതാണ്. നമ്മൾ കണ്ടതാണ് ബോസ്നിയയുടെ ആ ഒരു കലാപകാലത്ത്, ബോസ്നിയൻ യുദ്ധം പിന്നെ ഉടലെടുത്തപ്പോൾ സ്രെബ്രനിക്കയിലൊക്കെ നടന്ന കൂട്ടക്കൊലകൾക്ക് ഈ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സേന തന്നെ അതിൽ പങ്കാളികളായ കഥ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്രപോലും ഐക്യരാഷ്ട്രസഭയ്ക്ക് റോളില്ലാത്ത, പൂർണ്ണമായിട്ടും അമേരിക്കൻ പ്രസിഡന്റിനോട് മാത്രം ഉത്തരവാദപ്പെടുന്ന ഒരു സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് അത് പിന്നെ ഗസയിൽ നിലവിൽ വരുമ്പോൾ അതിന്റെ പ്രവർത്തനം എങ്ങനെയായിരിക്കും, അത് ആരോടായിരിക്കും കൂറ് ഉള്ള ഒരു സേനയാവുക എന്നതിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട പല കക്ഷികളും ഇതിൽ അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ശരിയാണ്, പല രാജ്യങ്ങളും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു. അൾജീരിയ, ഈജിപ്ത് പോലുള്ള രാജ്യങ്ങളൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് ഈ പ്രശ്നത്തെ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു നൂറ്റാണ്ട് പിന്നിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ചരിത്രമാണ് നമുക്കിതിനെ കാണാൻ സാധിക്കുന്നത്. അതായത് ബ്രിട്ടീഷ് മാൻഡേറ്റ് ഒന്നാം ലോക യുദ്ധത്തിന് ശേഷം ഫലസ്തീനെ വിഭജിക്കുന്നതിലും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ രൂപവൽക്കരണത്തിലേക്ക് നയിക്കുകയും ചെയ്ത അതേ ചരിത്ര സംഗതികൾ ഇപ്പോൾ വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. ബ്രിട്ടീഷ് മാൻഡേറ്റ് എന്ന് പറയുന്ന ആ അന്നത്തെ ബ്രിട്ടീഷ് സർക്കാർ ഈ ഫലസ്തീനിനെ വിഭജിക്കുന്നതിന് നേതൃത്വം കൊടുത്ത അതേ പദ്ധതി തന്നെയാണ് ഇപ്പോഴും ആവർത്തിക്കുന്നത്. 1948 ഇസ്രായേൽ രൂപകൽപ്പന ചെയ്യുമ്പോൾ, ഇസ്രായേലിനെ രൂപം നൽകപ്പെടുമ്പോൾ, ഇസ്രായേൽ സ്ഥാപിക്കപ്പെടുമ്പോൾ ഫലസ്തീനികളെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തുകയും അവരെ ആ പ്രദേശത്തിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള അധികാരങ്ങളിൽ നിന്ന് പുറത്താക്കുകയും ചെയ്ത അതേ നടപടി ഇപ്പോ ഇതിലേറ്റവും പ്രധാനമായി സംഭവിക്കാൻ പോകുന്നത് വെസ്റ്റ് ബാങ്കും ഗസയും അത് രണ്ടും രണ്ട് രീതിയിൽ ഭരിക്കപ്പെടുന്നു എന്നുള്ളതാണ്.
ഞാനൊന്ന് ഇടപെടുകയാണ്. അതായത് ഈ ബോർഡ് ഓഫ് പീസ് എന്ന പേരിലുള്ള ട്രംപിന്റെ ഈ കള്ള നാണയത്തെ നമ്മൾ തിരിച്ചറിയേണ്ടതല്ലേ? അവിടെ നോക്കൂ, ഫലസ്തീൻ അതോറിറ്റിക്ക് പോലും അവിടെ ഒരു ശബ്ദമില്ല എന്നാണ് ഞെട്ടിക്കുന്ന ഒരു വസ്തുത. നമ്മൾ അതിനെ എങ്ങനെയാണോ ഒന്ന് വിലയിരുത്താൻ കഴിയുക? അതൊരു കള്ള നാണയം തന്നെയല്ലേ ഈ ബോർഡ് ഓഫ് പീസ് എന്ന ഈ ഒരു ട്രംപിന്റെ പദ്ധതി?
ഈവൻ ഈ പദ്ധതി അംഗീകരിച്ചിട്ടുള്ള ഫലസ്തീൻ അതോറിറ്റിക്ക് പോലും ഈ ഗസ പീസ് പ്ലാനിൽ ഒരു സ്വാധീനമോ ഒരു നിയന്ത്രണമോ ഇല്ലാത്ത ഒരു സംഗതിയാണ്. ഗസയെ പൂർണ്ണമായിട്ടും ഡീമിലിറ്ററൈസ് ചെയ്യും, പൂർണ്ണമായും സൈനികമായി നിരായുധീകരിക്കുമെന്ന് പറയുന്നത് ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതിരോധം എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു അധിനിവിഷ്ട പ്രദേശത്തെ ജനതയ്ക്ക് അധിനിവേശകർക്കെതിരെ സ്വാതന്ത്ര്യ പോരാട്ടം നടത്താനുള്ള അവകാശം എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും അംഗീകരിക്കുന്നതാണ്. അത് പൂർണ്ണമായും എടുത്തു കളഞ്ഞുകൊണ്ട് ഒരു ഇസ്രായേലിന് വിധേയപ്പെടുന്ന ഇസ്രായേലി സൈന്യം ഇവിടുന്ന് പിൻവലിയും, അതുപോലെ സൈനിക സഹായം ഫലസ്തീനികൾക്ക് ലഭിക്കും, അതുപോലെ മാനുഷിക സഹായങ്ങൾ ലഭിക്കും, ട്രക്കുകൾ കൂടുതൽ ഭക്ഷ്യവസ്തുക്കളുമായി വരും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇതിന്റെ പൊള്ളത്തരം മനസ്സിലാക്കണമെങ്കിൽ ഇപ്പോ നിലവിലുള്ള ഈ വെടിനിർത്തൽ പദ്ധതി അതെങ്ങനെയാണ് പുരോഗമിക്കുന്നത് എന്നറിഞ്ഞാൽ മാത്രം മതിയാകും. ഇന്ന് രാവിലെ പോലും ഇസ്രായേലി സൈന്യം ഗസയുടെ പല പ്രദേശങ്ങളിലെയും വീടുകൾ ഇടിച്ചു നിരത്തുകയും അവിടുത്തെ വില്ലേജുകൾ, ഫലസ്തീൻ ഗ്രാമങ്ങൾ പൂർണ്ണമായും നിശേഷം നശിപ്പിക്കുകയും ചെയ്ത സംഭവമാണ് ഇപ്പോ വെടിനിർത്തൽ പ്രാബല്യത്തിലുള്ള ഈ ഘട്ടത്തിൽ പോലും സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അന്താരാഷ്ട്ര സംഘം അവരെ എന്ത് പേരിട്ട് വിളിച്ചാലും, സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് എന്നോ പീസ് ഫോഴ്സ് എന്നോ ഒക്കെ പേരിട്ട് വിളിച്ചാലും അവർ കൂട്ടുനിൽക്കുക ഇസ്രായേലിന്റെ താല്പര്യപ്രകാരം ഗസയെ പരിപൂർണമായും ഒരു ഇസ്രായേൽ കോളനിയായിട്ട് നിലനിർത്തുന്നതിനുള്ള ആ ഒരു പദ്ധതിക്ക് മാത്രമാണ് അവർ കൂട്ടുനിൽക്കുക. സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഭാവിയിലും ഫലസ്തീനികൾക്ക് സ്വയം പ്രതിരോധത്തിന് പല രൂപത്തിലുള്ള മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. ഈ പ്രശ്നം വീണ്ടും വീണ്ടും വഷളാവും, അധിനിവേശം തുടരുക തന്നെ ചെയ്യും എന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോവുക. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു കരാറിനെയോ ഒരു ഉടമ്പടിയെയോ ഇത്തരത്തിലുള്ള ഏതെങ്കിലും തങ്ങൾ തന്നെ ഒപ്പുവെച്ച കരാറുകളെ പാലിക്കുന്ന ഒരു ചരിത്രം തീരെ ഇല്ലാത്ത ഒരു രാജ്യം, ഐക്യരാഷ്ട്രസഭയുടെ പഴയ പ്രമേയങ്ങളെ പുല്ലുപോലെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ ഒരു രാജ്യത്തിന് ഈ പീസ് പദ്ധതിയോട് യാതൊരു തരത്തിലുള്ള പ്രതിബദ്ധതയും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ഫലസ്തീനികളുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ മാത്രമാണ് ഈ പദ്ധതി ഉപകരിക്കുക. ഏതെങ്കിലും അർത്ഥത്തിൽ ഇത് ആർക്കെങ്കിലും ഗുണം ചെയ്യുമെങ്കിൽ അത് അമേരിക്ക ഇസ്രായേൽ ഫസ്റ്റ് എന്ന് പറയുന്ന അമേരിക്കയുടെ പദ്ധതി, അത് പ്രത്യേകിച്ച് ഇപ്പോ അമേരിക്കയിലെ ജനങ്ങൾ അധികം ഇസ്രായേൽ ഫസ്റ്റ് എന്ന് പറയുന്ന അമേരിക്കയുടെ പോളിസി എതിർക്കുന്ന ഒരു ഘട്ടത്തിൽ തന്നെ ട്രംപും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വൈസ് പ്രസിഡന്റും മരുമകനും ഒക്കെ കൂടെ ചേർന്ന് വീണ്ടും ഇസ്രായേൽ ഫസ്റ്റ് എന്ന് പറയുന്ന ആ പദ്ധതിക്ക് ഒരു ഒപ്പ് ചാർത്തുകയും അതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു സമ്പൂർണമായ ഒരു സമാധാനത്തിലേക്കോ ഗസയിലെ ജനങ്ങളുടെ കഷ്ടപ്പാടുകൾ ദൂരീകരിക്കുന്നതിലേക്കോ ഒരു ഫലസ്തീൻ രാഷ്ട്രത്തിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവെപ്പായിട്ടോ ഒന്നും തന്നെ നമുക്ക് വിലയിരുത്തുക സാധ്യമല്ല. മറിച്ച് അധിനിവേശത്തെ അരക്കിട്ടുറപ്പിക്കാനും കൂടുതൽ കഷ്ടാരിഷ്ടതകളിലേക്ക് ഫലസ്തീൻ ജനതയെ നയിക്കാനും ഗസയിലെ ആളുകളെ അവരുടെ ഭൂമി പിടിച്ചെടുത്തുകൊണ്ട് അവരുടെ വീടുകൾ തകർത്തുകൊണ്ട് ഇതുവരെ ഇസ്രായേൽ തുടർന്നു വന്ന ക്രൂരമായ വംശഹത്യ പരിപൂർണമായും ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ഫലസ്തീനികളെ ബലം പ്രയോഗിച്ച് ഗസയിൽ നിന്ന് ഏതെങ്കിലും മറ്റു നാടുകളിലേക്ക്, ഇപ്പൊ നമ്മൾ കേൾക്കുന്ന ചില വാർത്തകൾ വരുന്നുണ്ട്, ദക്ഷിണാഫ്രിക്കയിലൊക്കെ ഫലസ്തീനികളെ റിക്രൂട്ട് ചെയ്യുന്ന സംഘങ്ങൾ നിഗൂഢമായി ഇസ്രായേലിന്റെ ഒത്താശയോടുകൂടി പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ വംശഹത്യയുടെ വംശീ
യെസ്, ഇസ്രായേൽ ഫസ്റ്റ്, അങ്ങ് പറഞ്ഞതുപോലെ, ഡോക്ടർ താജ് ആലുവ പറഞ്ഞതുപോലെ ഇസ്രായേൽ ഫസ്റ്റ് എന്നൊരു നിലപാട് തന്നെയാണ് ഈ വിഷയത്തിൽ അമേരിക്ക നടത്തുന്നത്. അമേരിക്കയുടെ ഒരു ഇരട്ടത്താപ്പ് നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ഗ്രാഫിക്സിലൂടെ തന്നെ നമുക്ക് ഇത് പരിശോധിക്കാം. എങ്ങനെയാണ് അമേരിക്കയുടെ പ്രമേയം, ആ പ്രമേയം എന്താണെന്ന് ഗ്രാഫിക്സിലൂടെ പരിശോധിക്കാം. ഗ്രാഫിക്സ് ഇങ്ങനെയാണ്. അതായത് അമേരിക്കയുടെ പ്രമേയം ഇങ്ങനെ. യെസ്, അതായത് ഗസയിൽ 30,000 വരെ സൈനികരടങ്ങുന്ന അന്താരാഷ്ട്ര സേനയെ വിന്യസിക്കാനാണ് അമേരിക്കൻ പ്രമേയം ആവശ്യപ്പെടുന്നത്. അതെങ്ങനെയാണ് അവർ ആവശ്യപ്പെടുന്നത്? അവരുടെ അവകാശവാദം ഇങ്ങനെയാണ്. അതായത് US അവകാശപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്നിതാണ്. ഒന്ന്, അതിർത്തി സുരക്ഷ. രണ്ട്, മാനുഷിക സഹായ വിതരണം, ഹമാസിന്റെ നിരായുധീകരണം, അതിർത്തി സുരക്ഷ എന്നീ കാര്യങ്ങളാണ് അവർ പ്രധാനമായും ഇതിൽ അവകാശപ്പെടുന്നത്. മറ്റൊന്ന് ട്രംപിന്റെ ബോർഡ് ഓഫ് പീസ്. അതായത് ബോർഡ് ഓഫ് പീസിനെ പറ്റി കൃത്യമായി തന്നെ ഡോക്ടർ താജ് ആലുവ വിലയിരുത്തി കഴിഞ്ഞു. ബോർഡ് ഓഫ് പീസ് എന്ന പേരിൽ ട്രംപ് തന്നെ ചെയർമാനായ ഗസയിൽ താൽക്കാലിക ഭരണ സംവിധാനവും പ്രമേയം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഗസയുടെ പുനർനിർമ്മാണമാണ്, പ്രത്യേകിച്ച് സാമ്പത്തികവും മറ്റ് അടിസ്ഥാനപരമായ വികസനവും ഈ സമിതി നിയന്ത്രിക്കും എന്നാണ് പറയുന്നത്. ആ സമിതിയുടെ ചെയർമാനാണ് ട്രംപ് എന്നുള്ളതാണ് ഏറ്റവും എടുത്ത് പറയേണ്ടത്. ഈ സമിതിയിൽ ഫലസ്തീനികൾക്ക് യാതൊരു അവകാശവുമില്ല എന്നുള്ളതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന ഒരു ഇരട്ടത്താപ്പിന്റെ കാര്യമെന്ന് പറയുന്നത്. വിമർശനവുമായി റഷ്യ രംഗത്തെത്തി. അതായത് കൊളോണിയൻ രീതിയുടെ ബാക്കിപത്രമാണ് ഈ പദ്ധതി എന്നാണ് റഷ്യ പറയുന്നത്. റഷ്യ അതിനെ പൂർണ്ണമായും വിമർശിക്കുകയും ചെയ്യുന്നു. ഫലസ്തീനുകൾ ഫലസ്തീനുകൾ തന്നെ ഭരിക്കണം എന്ന അടിസ്ഥാന തത്വം ലംഘിക്കപ്പെടുന്നുണ്ട് എന്നാണ് ഈ പ്രമേയത്തെ വിമർശിച്ച് ചൈനയും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നത്. UN പ്രമേയം വന്നതോടെ വിവിധ രാജ്യങ്ങൾ ഗസയിലേക്ക് സൈന്യത്തെ അയക്കാനുള്ള നിയമപ്രശ്നങ്ങൾ അവസാനിച്ചിട്ടുണ്ട്. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തെക്കുറിച്ച് പരാമർശിക്കൂ എന്നത് അറബ് രാജ്യങ്ങൾക്കും ആശ്വാസമായി എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഹമാസിന്റെ ഒരു നിലപാട് ഇക്കാര്യത്തിൽ, അതായത് ഗസയിൽ ഇസ്രായേലിന്റെ വംശഹത്യ അവസാനിപ്പിക്കുകയും ഫലസ്തീനുകൾക്ക് സ്വയംഭരണം നൽകുകയുമാണ് വേണ്ടതെന്നാണ് ഹമാസിന്റെ പ്രതികരണം. ഏകപക്ഷീയമായി ഇസ്രായേലിന്റെ അധിനിവേശ താല്പര്യങ്ങളാണ് ഈ പ്രമേയം സംരക്ഷിക്കുന്നതെന്നും ഹമാസ് കുറ്റപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മളിപ്പോൾ വിലയിരുത്തലിലൂടെ കണ്ടതും. ആ പ്രമേയം അവർ പൂർണ്ണമായും പറയുന്നത് അത് തന്നെയാണ്. കാരണം ഫലസ്തീനുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മണ്ണ് അവരുടെ അവകാശമുള്ള മണ്ണാണ്, അവർക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്. ആ ജനതയെ ഭരിക്കാനും അവകാശമുള്ളത് ഫലസ്തീനികൾക്ക് തന്നെയാണ്. പക്ഷേ ഇതൊന്നും തന്നെയും ട്രംപിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ട്രംപിനെ പുറകിൽ നിന്ന് നിയന്ത്രിക്കുന്ന നെതന്യാഹു സമ്മതിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇതിന്റെ മറ്റൊരു യാഥാർത്ഥ്യം.